ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു മട്ടൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. mutton chukka. അത് തമിഴ്നാട് സൈഡിലാണ് അത് കുറേ കൂടെ ഫേമസ് എങ്കിലും ഇപ്പോൾ കുറേയധികം വർഷങ്ങളായിട്ട് നമ്മുടെ kerala ത്തിലും ഈ ഒരു ഡിഷ് ഇതിൻ്റെ ടേസ്റ്റ് കൊണ്ട് തന്നെ വളരെ ഫേമസ് ആണ്. അപ്പം ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഈ ഒരു mutton chukka എന്ന് പറഞ്ഞ ഒരു ഡിഷ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുവാണ് കേട്ടോ. മട്ടണെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ വെയിറ്റ് നോക്കിയപ്പോഴത്തേക്കും ഒരു കിലോയും നൂറ്റൻപത് ഗ്രാമും കൂടിയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. നൂറ്റി അൻപത് ഇരുന്നൂറ് ഗ്രാമും കൂടെ. ആ ഒരളവ് mutton chukka ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചേരുവകളാണ് ഞാൻ കാണിക്കുന്നത്. നമുക്ക് ഇത് തയ്യാറാക്കാനായിട്ട് ഒരു മസാലപ്പൊടി നമുക്ക് റെഡിയാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് വേണ്ടത് മല്ലി, മുഴുവൻ മല്ലി ഒരു രണ്ട് ടേബിൾ സ്പൂണും മുഴുവൻ കുരുമുളക് ഒരു രണ്ട് ടേബിൾ സ്പൂണ്, ജീരകം ഒരു രണ്ട് ടേബിൾ സ്പൂൺ, വറ്റൽമുളക് ഒരു മൂന്ന് നാലെണ്ണം. എണ്ണ ഒട്ടും ചേർക്കാതെ തന്നെ ഇതൊരു പാനിൽ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കണേ. ഇതൊരു പകുതി മൂപ്പാകുമ്പോഴത്തേക്ക് അതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടെ ചേർക്കാനുണ്ട്. പക്ഷേ ഞാൻ ആ ഭാഗത്തെ ക്യാമറ ഓണാക്കാൻ മറന്നുപോയി. പക്ഷേ ഞാൻ നിങ്ങളോട് കൃത്യമായിട്ട് ഞാനതിൻ്റെ അളവ് പറയാം. മൂന്ന് ഇഞ്ച് നീളമുള്ള ഒരു കറുവാപ്പട്ടയുടെ ഒരു കഷ്ണവും ഒരു ആറ് ഗ്രാമ്പുവും ഏലക്ക രണ്ടെണ്ണവുമാണ് ഞാൻ ചേർത്തത് കേട്ടോ. അതും കൂടെ കൂട്ടി ചൂടാക്കി കഴിഞ്ഞിട്ട് അതൊന്ന് തണുക്കണം. നന്നായിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിൽ ഇത് നന്നായിട്ട് ഇതുപോലെ ഒരു ഫൈൻ പൗഡറാക്കി എടുക്കണേ. ഇനിയിപ്പം നമുക്ക് വേണ്ടത് ഒരു പ്രഷർ കുക്കറാണ്. നമ്മൾ mutton കുക്ക് ചെയ്യുന്നത് പ്രഷർ കുക്കറിലാണല്ലോ. ആ പ്രഷർ കുക്കറിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടം പോലെ ഒന്നിൽ സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ കോക്കനട്ട് ഓയിൽ ഒഴിക്കാം. ഞാൻ പക്ഷേ സൺഫ്ലവർ ഓയിലാണ്, കാരണം ഇത് kerala ത്തിൻ്റേതായിട്ടുള്ളൊരു ഡിഷല്ലല്ലോ. അപ്പോൾ എപ്പോഴും സൺഫ്ലവർ ഓയിൽ തന്നെയായിരിക്കും എന്തായാലും നല്ലത്. ആ എണ്ണ ചെറുതായിട്ടൊന്ന് ചൂടായി വന്നപ്പോഴേക്കും അതിലോട്ട് ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതുമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. മുക്കാൽ ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും മുക്കാൽ ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതുമാണ് ചേർത്തിരിക്കുന്നത്. അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് അതൊന്ന് വഴറ്റി കൊടുക്കണം. ഈ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും കരിഞ്ഞു പോകാതെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇപ്പം അതിലോട്ട് ചേർത്ത് കൊടുത്തത് ഒരു അര ടീസ്പൂൺ ഉപ്പാണ് കേട്ടോ. ഇതും കൂടി ഇട്ട് ഒന്ന് ചേർത്ത് ഇളക്കി വഴറ്റി കഴിഞ്ഞിട്ട് വേണം നമുക്ക് mutton ഇതിനകത്തിട്ട് കുക്ക് ചെയ്യാനായിട്ട്. ഇത് ചെയ്യുമ്പോഴേക്ക് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എൻ്റെ ചാനലൊന്ന് പോയി ചെക്ക് ചെയ്യണേ. ഒരുപാട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അത് പ്രയോജനം ചെയ്യുമെന്ന് തോന്നുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പം നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം കൂടെ വഴന്നു വന്നിട്ടുണ്ട്. നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച mutton ഇനി അതിലോട്ടിട്ട് ഒന്ന് ഇളക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് മട്ടൻ്റെ എല്ലാ ഭാഗത്തും ആ ചേരുവകളൊക്കെ ഒന്ന് പിടിച്ചു കഴിയുമ്പോഴേക്ക് നമുക്കിത് മൂടി വെക്കാതെ കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്യണം. കാരണം അതിനകത്തൊന്ന് നന്നായിട്ടൊന്ന് വെള്ളം ഇറങ്ങി വരാനായിട്ട്. പിന്നെ നിങ്ങൾക്ക് പേടിയുണ്ട് ഇതങ്ങ് അടുക്കി പിടിച്ച് പോകുമോ എന്ന് പേടിയുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഞാൻ എപ്പോഴും എൻ്റെ പുതിയ പ്രഷർ കുക്കർ ആയതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും കുറച്ചൊരു വെള്ളം ഒഴിച്ചു കൊടുക്കും. പക്ഷേ നിങ്ങൾക്ക് ഉറപ്പുണ്ട് അതിനകത്ത് വെള്ളം ഉണ്ടാവുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ഒരാവശ്യമില്ല. പക്ഷേ വെള്ളം ഇറങ്ങി വരാനായിട്ട് നമ്മൾ ആദ്യം കുറച്ച് നേരം ആ അടപ്പ് മാത്രം വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് മൂടി വെക്കണം, ഫുൾ അങ്ങ് ലോക്ക് ചെയ്യാതെ. അപ്പം നമ്മൾ ആ മട്ടണിലുള്ള വെള്ളമൊക്കെ പുറത്തോട്ട് വരും. അപ്പം മിക്കവാറും നമുക്ക് വെള്ളം ഒഴിക്കാതെ തന്നെ കുക്ക് ചെയ്യാൻ പറ്റും. ഞാൻ ഭാഗ്യം പരീക്ഷിക്കാൻ നിൽക്കാതെ, കാരണം പുതിയ പ്രഷർ കുക്കർ ആയതുകൊണ്ട് തന്നെ ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒരുപാട് കൂടുതലാണെന്നുണ്ടെങ്കിൽ അങ്ങ് വറ്റിച്ചാൽ മതിയല്ലോ. അത് തന്നെയല്ല, ഇത് ഗ്രേവി ആക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളമായിട്ട് കിടക്കുന്നത് തന്നെയാണ് നല്ലത്. കുറച്ചൊരു ഗ്രേവിയായിട്ട് കിടക്കുന്നതാണ് നല്ലത്, ഫുൾ അങ്ങ് പറ്റിക്കാതെ. പക്ഷേ ഞാൻ എടുത്തത് ഒരു പെരണ്ടിരിക്കുന്ന ഒരു രീതിയിൽ, നമ്മുടെ ബീഫൊക്കെ ഉലർത്തിയെടുക്കുകയല്ലേ, ആ ഒരു രീതിയിലാണ് ഞാൻ ഈ mutton chukka എടുത്തത്. ശരിക്കും അങ്ങനെയാണ് ഈ mutton chukka ഇരിക്കേണ്ടത് കേട്ടോ. അപ്പോൾ മട്ടണിൽ നിന്ന് ആദ്യം തന്നെ കുറച്ച് വെള്ളം ഇറങ്ങി വന്നു. അല്ലാതെ ഞാനൊരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു. എന്നിട്ട് നമ്മൾ പ്രഷർ കുക്കറിൽ ഇത് ശരിക്കും കുക്ക് ചെയ്യേണ്ട രീതിയിൽ തന്നെ ലിഡ് മുറുക്കി അടച്ച് വെയിറ്റ് ഇട്ട് നമ്മൾ കുക്ക് ചെയ്യണം. എനിക്ക് ഒരു അഞ്ച് വിസിലായപ്പോഴാണ് ഈ mutton കറക്റ്റ് ആ ഒരു വേവിലെത്തിയത് കേട്ടോ. ഒരു ചിലതൊക്കെയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മൂന്ന് വിസിൽ കേൾക്കുമ്പം തന്നെ പെട്ടെന്ന് അത് കുക്കാവും. പക്ഷേ ഇത് കുറച്ചുകൂടെ സമയമെടുത്തു. അഞ്ച് വിസിലായപ്പോഴാണ് റെഡിയായത്. എപ്പോഴും സേഫായിട്ടുള്ളത് ഒരു മൂന്ന് വിസിൽ കഴിയുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു പരുവം നോക്കിയിട്ട് പിന്നെ എത്ര വിസിൽ വേണമെന്ന് നമ്മൾ തീരുമാനിക്കുന്നത് കേട്ടോ. കാരണം വെന്ത് പൊടിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്നും ഒന്നിനും കൊള്ളില്ല. കറിയാണെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഉപയോഗിക്കാമെന്ന് വെക്കാം. പക്ഷേ നമ്മൾ ഇതുപോലെ ഒന്ന് ഉലർത്തിയൊക്കെ എടുക്കുന്നതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അധികം വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ ഉലർത്തിയെടുക്കാനൊന്നും പറ്റില്ല. വേറൊരു പാനിലോട്ട് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ്. അതിലോട്ട് ഒരു കപ്പ് നിറച്ച കൊച്ചുള്ളി അരിഞ്ഞതും അര കപ്പ് സവാളയുള്ളി അരിഞ്ഞതുമാണ്. ഇത് ഫുള്ളായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ സവാളയുള്ളി മാത്രം ഉപയോഗിക്കാം, അല്ലെങ്കിൽ കൊച്ചുള്ളി വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ തീർച്ചയായിട്ടും കൊച്ചുള്ളി മുഴുവനായിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ അരിഞ്ഞും പൊളിച്ചൊക്കെ തരാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ല നിങ്ങൾക്ക് തന്നെ സമയമുണ്ടെന്നുണ്ടെങ്കിൽ കൊച്ചുള്ളി തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പം ആ കൊച്ചുള്ളി ഒന്ന് വഴറ്റാനായിട്ട് ആവശ്യമായിട്ടുള്ള ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് നല്ല ഒരു പിടി കറിവേപ്പില വേണം. ഒരു മൂന്നാല് തണ്ട് കറിവേപ്പിലയെങ്കിലും വേണേ. കുറച്ച് ലാവിഷായിട്ട് തന്നെ കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇപ്പം നമുക്കതിലോട്ട് വേണ്ടത് ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഒന്നിച്ചാക്കിയിട്ട്, കാരണം നമ്മൾ ഈക്വലായിട്ടാണല്ലോ എടുത്ത് ചതച്ച് വെക്കുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ അരച്ച് വെക്കുന്നത്. അത് ഒരു ഒരു ടീസ്പൂൺ ലെവലായിട്ട് നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തതല്ലാതെ ഒരു ടീസ്പൂൺ ലെവലായിട്ട് നമ്മൾ ഇതിൻ്റെ കൂടെ കൂടെ ഇട്ടൊന്ന് വഴറ്റി കൊടുക്കണേ. അപ്പോൾ കുറച്ചുകൂടെ നല്ലൊരു ഫ്ലേവർ വരും കേട്ടോ നമ്മുടെ ഈ ഒരു mutton ചുക്കായ്ക്ക്. നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞ് ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറാകാൻ തുടങ്ങുമ്പോഴേക്കും അതിനകത്തോട്ട് പൊടി ഇട്ട് കൊടുക്കണം. കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് രണ്ട് ടീസ്പൂൺ ലെവലായിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പൊടി ഇട്ട് കൊടുക്കുമ്പം നിങ്ങൾക്ക് അറിയാമെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ പ്രത്യേകം പറയുകയാണ്, വലിയ ഫ്ലെയിമിലായി പോകല്ലേ. ആ മുളക് പൊടിയൊക്കെ കരിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കറിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രുചിയേ കിട്ടില്ല, നമ്മുടെ ഈ ചുക്കയ്ക്കായാലും ഏത് കറിക്കായാലും. ഇപ്പോൾ ആ മുളക് പൊടിയുടെ പച്ചച്ചുവയും മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ കുക്ക് ചെയ്ത mutton ഉണ്ടല്ലോ, അത് ബാക്കിയുള്ള വെള്ളത്തോടു കൂടി തന്നെ ഇതിനകത്തോട്ട് ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കാനായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് വേവിക്കണേ. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുകയും വേണം, എല്ലായിടത്തും അരപ്പൊരു പോലെ ആവാനായിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യാനുള്ളത്, നമ്മുടെ ആ ഒരു നമ്മൾ വറുത്ത പൊടിച്ച ആ പൊടികളുണ്ടല്ലോ, ആ പൊടി കുറച്ച് കൂടുതൽ കാണും. ഏതാണ്ട് ഒരു ഏഴ് ടേബിൾ സ്പൂൺ അടുപ്പിച്ചൊക്കെ ഉണ്ടാവും. നിങ്ങൾ ഏറ്റവും മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യം, കുറച്ച് കൂടുതൽ പൊടിയുണ്ടാവും. അപ്പോൾ അതിനകത്തുനിന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ലെവലായിട്ട് പൊടി അങ്ങ് മാറ്റണം. അത് കഴിഞ്ഞിട്ട് ആ ബാക്കിയുള്ള പൊടി ഇതിനകത്തോട്ടിട്ട് ഇളക്കി കഴിഞ്ഞിട്ട് നിങ്ങൾ അതിൻ്റെ ഫ്ലേവർ ഒന്ന് നോക്കണം. ചിലർക്ക് മസാലയുടെ രുചി കുറച്ച് കൂടുതൽ ഇഷ്ടമായിരിക്കും, ചിലർക്ക് മസാലയുടെ ടേസ്റ്റ് ഒരുപാട് ഇങ്ങനെ കുത്തി നിൽക്കുന്നത് ഇഷ്ടമായിരിക്കില്ല. അതുകൊണ്ട് ആദ്യം നിങ്ങൾ രണ്ട് ടേബിൾ സ്പൂൺ മാറ്റി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പൊടി ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരു കുറച്ചുകൂടെ ഓരോ ടേ ഒരു ടീസ്പൂൺ വെച്ചിട്ട് വെള്ളം ഒന്ന് ആഡ് ചെയ്തിട്ട് കറക്റ്റ് ആകുമ്പോൾ അങ്ങ് നിർത്തിയാൽ മതി കേട്ടോ. എനിക്ക് ഇവിടെ ഒരു അബദ്ധം പറ്റിപ്പോയത് കുക്ക് ചെയ്യുന്നതിലല്ല. ഞാൻ സാധാരണ നിങ്ങളെ എപ്പോഴും ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ടൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്തൊന്ന് കാണിക്കും. പക്ഷേ അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ, സോറി കേട്ടോ. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ആയാലും ഗീ റൈസിൻ്റെ കൂടെയാണെന്നുണ്ടെങ്കിലും ടൊമാറ്റോ റൈസിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് ഇത്. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.